അമ്മൂമ്മേ.
ആ,
അയ്യോ ആന്റി, ഇപ്പൊ സമയം എത്രയാ ആന്റി? ആ സമയം ഒമ്പതേ മുക്കാല്. നക്ഷത്രപ്രകാരം ഞങ്ങൾ വന്ന സമയം കറക്റ്റ് ആണോ?
നീ എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും.
ഇത് മൊത്തത്തിൽ കയ്പാ.
ആ, നീ എന്നെ കളിയായിക്കൊണ്ട് നിന്നോ. പിള്ളേരെ ഓരോരുത്തടത്ത് ചെന്ന് ഓരോന്നൊക്കെ മേടിച്ച് കഴിച്ചോണ്ട് നടക്കുവാ.
കഴിച്ചോണ്ട് നടക്കുവാന്നോ?
ആ,
എവിടെന്നാ മാറു കഴിച്ചേ?
മാളുവിന്റെ വീട്ടിൽ നിന്ന്.
ആ മാളുവിന്റെ വീട്ടിൽ നിന്നല്ലേ? അതിവര് കളിക്കാൻ പോയതല്ലേ അമ്മൂമ്മേ, അറിയാവുന്ന വീടും, പിന്നെന്ത് കുഴപ്പം? പാറു, അറിയാത്തവരെന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ മേടിച്ച് കഴിക്കരുത് കേട്ടോ.
അതില്ല.
ആ
അറിയുന്നിടത്തുനിന്നാണെങ്കിലും അറിയാത്തിടത്തുനിന്നാണെങ്കിലും ആവശ്യമില്ല ഒന്നും മേടിച്ച് കഴിക്കരുത്.
എന്റെ അമ്മൂമ്മ എല്ലാ കാര്യത്തിലും അമ്മൂമ്മ ഇങ്ങനെ സംശയിച്ചാൽ എങ്ങനെയാ അമ്മൂമ്മ? പിള്ളേർക്ക് ഈ എന്താ പറയാ ഷെയറിങ് മെന്റാലിറ്റിയും സ്നേഹവും ഒക്കെ അത് ഉള്ളീന്ന് വരണം.
അതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? കഴിക്കരുതെന്നേ പറഞ്ഞുള്ളൂ, ആവശ്യമില്ലാത്തിടത്തുനിന്നൊന്നും മേടിച്ച്.
ആ അതവള് ചെയ്യൊന്നുമില്ല, നോക്കിക്കോളും.
அம்மா, கல்லு எங்கம்மா?
കുഞ്ഞുറങ്ങി.
കനകാന്റി, എനിക്കെന്തെങ്കിലും വാങ്ങിച്ചോ?
ആ പിന്നെ പോകുമ്പോ പോകുമ്പോ നിനക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് വല്ല നിർബന്ധമുണ്ടോ?
ഉണ്ട്.
ആ എന്നാ ഒന്നും മേടിച്ചിട്ടില്ല.
ചേച്ചിയോടല്ല ചോദിച്ചേ, കന ആന്റിയോടാ ചോദിച്ചേ. വാങ്ങിച്ചോ ആന്റി?
ம், வாங்கியிருக்கேன் பாரு.
ഇത്തിരി ചൂടാ.
பீட்ரூட்டு நான் வாங்கலையே. லெச்சு, நீ வாங்கினியா பீட்ரூட்டு?
ഇത് ഞാൻ മേടിച്ചൊന്നുമല്ല, ആന്റി മേടിച്ചതല്ലേ?
இல்ல, நான் வாங்கல லெச்சு.
ഏ
ஏய், கோவக்க இது நான் வாங்கலையே, நீ வாங்கினியா?
പക്ഷെ ഞാൻ മേടിച്ചെങ്കിൽ ഞാൻ മേടിച്ചെന്ന് പറയില്ലേ?
ஐயோ, அப்ப இதுக்கெல்லாம் எப்படி?
മറിക്ക്.
தக்காளி இது நான் வாங்கலையே.
ഞാനും വാങ്ങിച്ചിട്ടില്ല.
ஐயோ, அப்ப இவளுக்கு வாங்கின ஐஸ்கிரீம்?
ഐസ്ക്രീം ഞാനല്ലേ സഞ്ചിക്കകത്ത് വെച്ചേ.
എന്താ പിള്ളേരെ?
ഒരു മിനിറ്റ്, സഞ്ചി എങ്ങനെ മാറിപ്പോയാ?
அப்படிதான் நினைக்கிறேன்.
ആ, എന്നാ പിന്നെ നിങ്ങൾ തിരിച്ചുകൊണ്ട് കൊടുത്താ പോരെയോ?
ഏ
ആ
അല്ല ആന്റി, നമ്മളവിടെ സാധനം മേടിച്ചോണ്ട് നിന്നപ്പോഴേ ഒരു ചേച്ചി സൈഡിൽ വന്ന് നിന്നില്ലായിരുന്നാ?
ஆமா, வந்தாங்க.
ആ ചേച്ചിയുടെ ഒരുമാതിരി നോട്ടമൊക്കെ ആയിരുന്നു, ഭയങ്കര ഭാവവ്യത്യാസം കലിപ്പൊക്കെ ആയിട്ട് അല്ലേ?
ஆமா ஆமா,
ഇനിയിപ്പൊ പുള്ളിക്കാരിയുടെ സഞ്ചി എങ്ങാനും ആയിരിക്കും ഇത്.
ஒருவேளை ஆயிருக்கும் லட்சு.
ആ ഇതിപ്പോ അങ്ങ് തിരിച്ചു കൊണ്ട് കൊടുത്താ പോരെ?
ശേടാ, ഇതൊന്നൊരു കഷ്ടമാണിത്.
എന്റെ ലച്ചു, ഞാൻ പറഞ്ഞായിരുന്നോ പോവരുതെന്ന്? നമ്മൾ പറയുന്ന ആരും കേക്കത്തില്ല. നമ്മളെ കളിയാക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം.
എന്റെ അമ്മൂമ്മ കളിയാക്കിയതൊന്നുമല്ല. പിന്നെ ഇത് ഇതിപ്പോ ആർക്കാണെങ്കിലും മനുഷ്യന്മാരല്ലേ, ഒരു അബദ്ധമൊക്കെ പറ്റും.
അബദ്ധമൊന്നുമല്ല, ഇത് അതിന്റെ കൊണ്ട് തന്നെ പറ്റിയതാ.
ഒന്ന് പോയാ അമ്മൂമ്മ, ഇതിപ്പോ എന്താ പ്രശ്നം? തിരിച്ചു കൊണ്ട് കൊടുത്തു കഴിഞ്ഞാ പ്രശ്നം തീർന്നില്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പഴാ നീ ഇപ്പൊ ആദ്യമായിട്ടാണ് ഇവിടുന്ന് സാധനം മേടിക്കാൻ പോകുന്നത്? നീ ഇതിനു മുമ്പ് പോയിട്ടുണ്ടല്ലോ, ഇതുപോലെ മറന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
അതല്ലേ പറഞ്ഞൊരു അബദ്ധം പറ്റിയതാന്ന്.
ആ, ഞാൻ പറഞ്ഞോ പോവരുതെന്ന്, പോയതിന്റെ കുഴപ്പമാ ഇത്.
ഇതെവിടുന്ന് ഈ ശബ്ദം?
ചേച്ചി, സഞ്ജീനാ?
ശബ്ദോ?
ആ.
ശരിയാണല്ലോ. ആരുടെ പച്ചക്കറിക്കകത്ത് എല്ലാം കൊണ്ടു വെച്ചേക്കണത്?
ചേച്ചി, അലാറം അല്ല, ചിലപ്പോ ബോംബായിരിക്കും.
ബോംബാ?
ചേച്ചി പറഞ്ഞില്ലേ പച്ചക്കറി കടയിൽ നിന്ന് ഒരു ചേച്ചിയെ കണ്ടെന്ന്, ആ ചേച്ചി ഭയങ്കര കലിപ്പ് നിൽക്കാന്ന്. ചേച്ചി, ആ ചേച്ചി വല്ല തീവ്രവാദി ആയിരിക്കോ? എവിടെങ്കിലും കൊണ്ടുവെക്കാനുള്ള ബോംബാണോ നിങ്ങൾ എടുത്തോണ്ട് വന്നത്? അയ്യോ, ബോംബേ!
അയ്യോ ബോംബ്! അമ്മാ!